ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് മാൾ കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പി.ബി ഗ്രൂപ്പിന്റെ വെഡ്സ് ഇന്ത്യയാണ് കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ഇതിന്റെ ലോഗോ പ്രകാശനം 15-ന് ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വസ്ത്രവ്യാപാര രംഗത്ത് സ്തുത്യർഹമായ 15 വർഷത്തിലേറെ സേവന പാരമ്പര്യമുള്ള പി.ബി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ വെഡ്സ് ഇന്ത്യ കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. 85,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കുന്ന വെഡ്സ് ഇന്ത്യ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് മാളാണ്. ശനിയാഴ്ച വൈകിട്ട് 5:30-ന് കരുനാഗപ്പള്ളി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മാളിന്റെ ലോഗോ പ്രകാശനം ചെയ്യും. എംഎൽഎമാർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എ ടു സെഡ് കസ്റ്റമറെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. മാത്രമല്ല, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും ഒക്കെ ഒരു വലിയ ശേഖരം ഏതാണ്ട് മാസങ്ങളായി തന്നെ അതിന്റെ പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. നിരവധിയായ ഗോഡൌണുകളൊക്കെ എടുത്തുകൊണ്ട് വലിയ ഒരു രീതിയിലാണ് ഇത്തരത്തിലൊരു ഓപ്പണിംഗ് ആലോചിക്കപ്പെട്ടിട്ടുള്ളത്. വരുന്ന ശനിയാഴ്ച വൈകിട്ട് 5:30-ക്ക് ബഹുമാനപ്പെട്ട ചിഞ്ചുറാണി മിനിസ്റ്ററാണ് ഇതിന്റെ ലോഗോ പ്രകാശനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഏറ്റവും മികച്ചതും കാലാനുസൃതവുമായ വെഡ്ഡിംഗ് കളക്ഷനാണ് വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. ലോകോത്തര ജെന്റ്സ്, ലേഡീസ് അപ്പാരൽ ബ്രാൻഡുകളുടെ പ്രത്യേക വിഭാഗങ്ങൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ കിഡ്സ് സെക്ഷനും വെഡ്സ് ഇന്ത്യ അവതരിപ്പിക്കുന്നു. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഓരോ ബ്രാൻഡുകളുടെയും സീസണൽ ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുകയും ചെയ്യും. തികച്ചും ആസ്വാദ്യകരമായ ഫാമിലി ഷോപ്പിംഗ് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മാൾ ക്രമീകരിച്ചിരിക്കുന്നത്. വിവാഹ ഷോപ്പിംഗിനായി ഏറ്റവും അനുയോജ്യമായ ഡെസ്റ്റിനേഷൻ എന്നതാണ് വിഭാവനം ചെയ്തിട്ടുള്ളതെന്ന് weds India wedding mall managing പാർട്ണർമാരായ അൽ അമീൻ, അൻസാർ, അൻവർ, അസറുദ്ദീൻ, സിഒഒ ബഷീർ, ഷിഹാൻ ബഷീർ എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.